കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റം പറയുന്നതാണ് ഞാൻ. പക്ഷേ ചില കാര്യങ്ങളിൽ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ചേർത്ത് പിടിച്ചു വെച്ച് ഹഗ് ചെയ്യാൻ തോന്നും. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓരോ ഗോളിനും ഓരോ ലക്ഷം രൂപ വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളത്. അത് അവരുടെ കയ്യിൽ തന്നെ എത്തുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ് എങ്കിൽ പോലും അത് അവരുടെ കയ്യിൽ തന്നെ എത്തുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. പിന്നെ ഇപ്പം റീസെന്റ്ലി ലോക ഡിസേബിൾഡ് ഡേയോടനുബന്ധിച്ച് ഇന്ത്യൻ ബ്ലൈൻഡ് ഫുട്ബോൾ ടീമിനെ സന്ദർശിച്ച് അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടായി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായിൽ സ്റ്റെഹ്റയും വിദേശ താരങ്ങളായിട്ടുള്ള മിലോസ് ഡിങ്കിഷും പിന്നെ നമ്മുടെ അലക്സാണ്ടർ കൊയേഫുമാണ് ബ്ലൈൻഡ് സ്കൂൾ സന്ദർശിച്ചത്. ഇന്ത്യൻ ബ്ലൈൻഡ് സ്കൂളിലെ കുട്ടികളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും അവരോടൊപ്പം ബ്ലൈൻഡ് ഫോൾഡഡ് പെനാൽറ്റി സ്പോട്ട് കിക്കിൽ പങ്കെടുക്കാനും ഈ താരങ്ങൾ മനസ്സ് കാണിച്ചു. ചില ആളുകൾക്ക് ഇതിനൊരു publicity gimmick, publicity stunt, media stunt ആക്കി തോന്നുമെങ്കിൽ പോലും എന്തു തന്നെ ആയാൽ പോലും ആ കുട്ടികൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ചെന്ന് അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നത് ഒരു ഇൻസ്പിറേഷൻ ആവുകയും അവരോടൊപ്പം കളിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മോട്ടിവേഷൻ ആവുകയും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇപ്പം ഡിസംബർ 16-ാം തീയതി റഷ്യയിൽ വെച്ച് നടക്കുന്ന പാരാലിമ്പിക്സിൽ അല്ലെങ്കിൽ ബ്രിക്സ് പാരാലിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ഒരു ടീം പങ്കെടുക്കുന്നുണ്ട്. ഈ ഒരു ടീമിന് എല്ലാ തരത്തിലുള്ള വിജയാശംസകളും നേടാൻ ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് മറന്നിട്ടില്ല. ഏതായാലും ഡിസംബർ 16 മുതൽ റഷ്യയിൽ വെച്ച് നടക്കുന്ന ബ്രിക്സ് രാജ്യങ്ങളുടെ പാരാ ഫുട്ബോൾ ഗെയിംസിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബ്ലൈൻഡ് ടീമിന് ആശംസകൾ നേരാനും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു ടീം മറന്നിട്ടില്ല. ഏതായാലും ലോക ഭിന്നശേഷി ദിനത്തിൽ ഇന്ത്യൻ ബ്ലൈൻഡ് ഫുട്ബോൾ ടീമിനോടൊപ്പം സമയം ചിലവഴിക്കാനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് എടുത്ത എഫേർട്ട് ശ്ലാഘനീയം തന്നെയാണ്.